ഗുരുതര രോഗം ബാധിച്ച യുവാവ് ചികിത്സാ സഹായം തേടുന്നു. അണ്ടല്ലൂർ തെക്കമുറിയിൽ കുനിയിൽ വീട്ടിൽ അക്ഷയ് സജീവനാണ് ഉദാരമതികളുടെ സഹായം തേടുന്നത്. ബ്ലഡിൽ ക്രിയാറ്റിന്റെ അളവ് കൂടിയതിനെ തുടർന്ന് യുവാവിനെ ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് നടത്തിവരികയാണ്.
അണ്ടല്ലൂർ തെക്കമുറിയിൽ കുനിയിൽ വീട്ടിൽ വാഴവളപ്പിൽ സജീവന്റെ മകൻ അക്ഷയ് സജീവന് 2022 മുതലാണ് വയറിൽ നിന്ന് രക്തം കറുപ്പു നിറത്തിൽ മലത്തിലൂടെ പോകുന്ന അസുഖമുണ്ടായത്. തുടർന്ന് കേരളത്തിനകത്തെയും പുറത്തെയും വിവിധ ആശുപത്രികളിൽ പരിശോധന നടത്തിയെങ്കിലും രോഗം കണ്ടെത്താൻ സാധിച്ചില്ല. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് ചെറുകുടലിൽ നിന്ന് രക്തം പുറത്തേക്കൊഴുകുന്നത് എന്ന് മനസ്സിലായത്. തുടർന്ന് ശസ്ത്രക്രിയ നടത്തി രക്തക്കുഴലിൽ ക്ലിപ്പിട്ടു. തുടർന്ന് രക്തം വയറിൽ നിന്ന് പോകുന്നതിന് ശമനമുണ്ടായി. പിന്നീട് രക്തത്തിൽ ക്രിയാറ്റിന്റെ അളവ് കൂടുകയും ഡയാലിസിസ് നടത്തി വരികയുമാണ്. ചികിത്സ നടത്തുന്നതിനായി ലക്ഷങ്ങൾ ഇതിനോടകം തന്നെ ചിലവായി കഴിഞ്ഞു. കുടുംബസ്വത്ത് പണയം വെച്ചും കുടുംബങ്ങളും നാട്ടുകാരും കൊടുത്ത സഹായത്തിലൂടെയുമാണ് ചികിത്സ നടത്തിവരുന്നത്. സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടുന്ന കുടുംബത്തെ സഹായിക്കാൻ MP Mohanan ചെയർമാനും മിലൻരാജ് TM കൺവീനറുമായി ചികിത്സാ സഹായ കമ്മിറ്റിയും രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്.
ധർമ്മടം ഗ്രാമപഞ്ചായത്തിലെ അണ്ടലൂർ തെക്കമുറി ഭാഗത്ത് ഒരു കർഷക തൊഴിലാളി വാഴവളപ്പിൽ സജീവൻ്റെ മകൻ അക്ഷയ് സജീവൻ, 24 വയസ്സ്, 2 വർഷത്തോളമായി മാരകമായ അസുഖത്തെ തുടർന്ന് ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടിക്ക് ആദ്യം വന്നത് വയറ്റിൽ നിന്നും കറുപ്പ് നിറത്തിലുള്ള ബ്ലഡ് ലൂസ് മോഷനായിട്ട് പോകുന്നൊരു നിലയാണ് ഉണ്ടായത്. അത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടിയുടെ ബ്ലഡ് കുറഞ്ഞു പോവുകയും ബ്ലഡ് കയറ്റുന്നതിന് വേണ്ടി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ബ്ലഡ് കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു നിലയാണ് ഉണ്ടായത്. വിവിധ ആശുപത്രികൾ, നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള വിവിധ ആശുപത്രികളിൽ, അതുപോലെ തന്നെ മണിപ്പാലിൽ, വെല്ലൂർ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ, അങ്ങനെ വിവിധ ആശുപത്രികളിലായിട്ട് ചികിത്സ നടത്തിയെങ്കിലും ഈ അസുഖം എന്താണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പ്രയാസമാണ് അനുഭവപ്പെട്ടത്. പിന്നീട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വെച്ച് ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും സ്കാനിങ് നടത്തിയപ്പോഴാണ് ചെറുകുടലിലുള്ള ഒരു രക്തക്കുഴൽ പൊട്ടി അതിൽ നിന്നാണ് ബ്ലഡ് പുറത്തു വരുന്നതെന്ന് മനസ്സിലാക്കുകയും ഓപ്പറേഷനിലൂടെ ആ ബ്ലഡ് വരുന്ന സ്ഥലം ക്ലിപ്പ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അത് ചെയ്യുകയും ചെയ്തു.
ചികിത്സയ്ക്കാവശ്യമായ പണം സ്വരൂപിക്കുന്നതിന് ധർമ്മടം സർവീസ് സഹകരണ ബാങ്ക് മെയിൻ ബ്രാഞ്ചിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. അക്ഷയുടെ ജീവൻ നിലനിർത്താൻ ഉദാരമതികളുടെ കനിവും കാത്ത് കഴിയുകയാണ് കുടുംബവും നാട്ടുകാരും. News bureau, Thalassery.